Hello, pranoop vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിനുള്ള തറ കെട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വീട് ഉണ്ടാക്കാനല്ല, വീടിനുള്ള തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വർക്കിന് വന്നിട്ടുള്ളത് ഞാനും സഞ്ജുവേട്ടനും പിന്നെ വേറൊരു ഏട്ടനും കൂടിയുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടിനുള്ള തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2 റൂമും ഒരു ഹാളും പിന്നെ ഒരു അടുക്കളയും, ഇതാണ് പ്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തറ കെട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഫൗണ്ടേഷനൊക്കെ കീറിയിട്ട് വേണം. അപ്പോൾ അവിടെ സഞ്ജുവേട്ടനും വേറെ ഏട്ടനും ഫൗണ്ടേഷൻ കീറി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തറ കെട്ടാൻ പോകുന്നത് സിമെൻറ്റിലോ അല്ലെങ്കിൽ പാറപ്പൊടിയിലോ മണലിലോ ഒന്നും ഉപയോഗിച്ചിട്ടല്ല. നമ്മൾ പണ്ടൊക്കെ വീട് നിർമ്മിച്ചിരുന്നത് ചളി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആ ചളി ഉപയോഗിച്ചിട്ടാണ് ഈ തറ കെട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള വലിയൊരു കുഴി എടുത്തിട്ട് ആ മണ്ണെന്നെ അതിൽ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചവിട്ടി പൊതുക്കിയിട്ടാണ് ചളി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പോലെ ചവിട്ടി മറ്റേ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചളി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ കീറിയിട്ടുണ്ട്. ഫൗണ്ടേഷനൊക്കെ കീറി നമ്മൾ ഓരോ കല്ല് വെച്ച് ഇനി ആ ചളി ആ കല്ലിന്റെ ഗ്യാപ്പിലൂടെ ഇറക്കി കൊടുക്കണം, എന്നാലേ അത് ഒന്ന് സെറ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ പ്ലാൻ പറഞ്ഞിട്ടുള്ളത് 2 റൂമും ഒരു ഹാളും എന്താ ഒരു അടുക്കളയാണ്. അപ്പോൾ ആ പ്ലാനിലുള്ള രീതിയിൽ നമ്മൾ കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചവിട്ടി കൂട്ടിയ ചളി നമുക്ക് എന്ത് ചെയ്യണം, ആ ഗ്യാപ്പിലൂടെ ഇറക്കി കൊടുക്കണം, എന്നാലത് ഒന്നുകൂടി സെറ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത്. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ, ഒതുങ്ങി താമസിക്കാൻ പറ്റിയൊരു വീടാണ്. 2 റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു സിറ്റ് ഔട്ടും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.